ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം എഴുപത്തിമൂന്ന്. ഒരു പൊരുളിങ്കലനേകമുണ്ടനേകം പൊരുളിലൊരർത്ഥവുമെന്ന ബുദ്ധിയാലേ അറിവിലടങ്ങും അഭേദമായിതെല്ലാവരും അറിവീല അതിഗോപനീയമാകും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം എഴുപത്തിമൂന്നിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഒരേ സത്യത്തിൽ അനേകം ഭാവരൂപങ്ങൾ ഉണ്ടായിരിക്കുന്നു. അനേക ഭാവരൂപങ്ങളിൽ ഒരൊറ്റ സത്യവും നിറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലുള്ള അറിവുണ്ടായാൽ ഭേദഭാവങ്ങളെല്ലാം ഇല്ലാതായി എല്ലാം അറിവിൽ അടങ്ങിപ്പോകും. ഈ രഹസ്യം എല്ലാവരും അറിയുന്നില്ല. അത് വളരെ മറഞ്ഞിരിക്കുന്ന സ്വഭാവമുള്ളതാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.